Hi friends, cook for ജോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് bakarwadi ഉണ്ടാക്കിയാലോ? മഹാരാഷ്ട്രയിലെ ഒരു ഫേമസ് ഐറ്റമാണിത്. എരിവും മധുരവും ഒക്കെയായി ഈ ബാക്കർവടിക്കൊരു പ്രത്യേകതരം രുചിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഞാനൊരു തവ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ടേബിൾ സ്പൂൺ കൊത്തമല്ലി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ പെരുംജീരകവും കൂടി ചേർക്കാം. ചെറുതായി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലൊരു സ്മെല്ല് വരുമ്പോൾ നമുക്കിതിൽ ഒരു ടേബിൾ സ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കാം. എള്ളിൻ്റെ കളർ ചെറുതായൊന്ന് മാറുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിൽ വറുത്തെടുക്കാം. അതിനുശേഷം നമുക്കിതിൽ കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചെറുതായൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിൽ പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊക്കെ ഈ മിക്സറിൻ്റെ ജാറിലോട്ട് മാറ്റാം. എന്നിട്ടതിൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. എന്നിട്ട് നന്നായി ഇതൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. അതിനുശേഷം നമുക്കൊരു ബൗളിൽ ഒരു കപ്പ് മൈദപ്പൊടിയെടുക്കാം. അതിൽ രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അയമോദകം കൂടി ചേർക്കാം. അയമോദകം ഉള്ളം കൈയിലിട്ട് നന്നായി ഒന്ന് തിരുമ്മി ചേർത്ത് കൊടുക്കാം. അപ്പോഴതിൻ്റെ വാസന കൂടും. ഇനി നമുക്കിതിൽ രണ്ട് ടേബിൾ സ്പൂൺ ഹോട്ട് ഓയിൽ കൂടി ചേർക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കുറച്ചായി വെള്ളമൊഴിച്ച് ഈ മാവൊന്ന് കുഴച്ചെടുക്കാം. മാവ് നല്ല സ്മൂത്തായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു ട്വൻറ്റി മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് പുളി കൊണ്ട് സ്വാദിഷ്ടമായൊരു ചട്നി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനൊരു ബൗളെടുത്ത് അതിൽ ഒരു ടേബിൾ സ്പൂൺ പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിതിൽ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് വെല്ലവും പുളിയും വെള്ളത്തിലൊന്ന് അലിയിച്ചെടുക്കാം. നമുക്കിതിൽ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കാം. ഇമിലി ചട്നി നല്ല തിക്കായി വരുന്നത് വരെ നമുക്ക് പതപ്പിച്ചെടുക്കാം. ഇടയ്ക്ക് ഞാനൊരു കാൽ കപ്പ് വെള്ളം കൂടി എക്സ്ട്രാ ആഡ് ചെയ്തിരുന്നു.
ചട്നി ആവശ്യത്തിനുള്ള കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു ബൗളിലേക്ക് അരിച്ചെടുക്കാം. പൊടിച്ചു വെച്ച മസാലക്കൂട്ടും കൂടി നമുക്കൊരു ബൗളിലേക്ക് മാറ്റിയിടാം. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റിവെച്ച കൂട്ട് ഒന്നുകൂടി കുഴച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് മൂന്ന് പാർട്ടായി ഭാഗിക്കാം. ഇനി നമുക്കിത് ഓരോന്നായി ചപ്പാത്തി പലയിൽ വെച്ച് പരത്തിയെടുക്കാം. ഒരു മീഡിയം തിക്നെസ്സിൽ നമുക്കിത് പരത്തിയെടുക്കാം. എന്നിട്ടിതിൻ്റെ സൈഡൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച പുളിയുടെ ചട്നി ഇതിനു മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ അരികിൽ നിന്നും കുറച്ച് വിട്ട് വേണം ചെയ്യാൻ. ഇനി നമുക്ക് പൊടിച്ച് മാറ്റിവെച്ച മസാലക്കൂട്ട് കൂടി ഇതിനു മുകളിൽ വിതറിക്കൊടുക്കാം. എന്നിട്ട് ചപ്പാത്തി കോലുകൊണ്ട് മുകളിലൂടെ ചെറുതായൊന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്കിത് ഇതുപോലെ റോൾ ചെയ്തെടുക്കണം. രണ്ടറ്റവും ഇതുപോലെ ക്ലോസ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് ചപ്പാത്തി പലയിൽ വെച്ച് ചെറുതായൊന്ന് ഉരുട്ടിയെടുക്കാം. പിന്നെ നമുക്കിത് ചെറിയ പീസസായി കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടിതുപോലെ ഓരോന്നായി എടുത്ത് ചെറുതായൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഇതുപോലെ ചെയ്തെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ചൂടാക്കാൻ വെക്കാം. ഓയിൽ മീഡിയം ചൂടാകുമ്പോൾ തന്നെ നമുക്ക് bakarwadi ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഓയിൽ കൂടുതൽ ചൂടായി പോയാൽ ബാക്കർവടിയുടെ ഉള്ളു വേകാതെ പുറംഭാഗം മാത്രം വെന്തുപോകും. ഇനി നമുക്ക് ഈ bakarwadi തിരിച്ചും മറിച്ചുമിട്ട് വേവിച്ചെടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് ഈ bakarwadi ഓയിൽ സ്റ്റെയിനറിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ എരിവും മധുരവും ഒക്കെ ചേർന്ന വളരെ രുചികരമായ bakarwadi തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഈ bakarwadi ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതുപോലെ നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. Thank you.